ഫ്രണ്ട്സ്, അങ്ങനെ ഒരു 6-6:30 മണിയായപ്പോൾ സന്ധ്യയ്ക്ക് ഈ കാണുന്ന നമ്മുടെ ദേവീക്ഷേത്രമാണ് കടയ്ക്കൽ ദേവീക്ഷേത്രം. നമ്മളെല്ലാവരും അവിടെ എത്തി. 6:30 മണിക്കായിരുന്നു irumudikkettu അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയം. നമ്മുടെ 7, 7:30 ആയപ്പോഴത്തേക്ക്, കറക്റ്റ് 7:30 ആയപ്പോൾ ഇവിടുന്ന് യാത്ര തിരിച്ച് നേരെ കൊട്ടാരക്കര വഴി പത്തനംതിട്ട, പത്തനംതിട്ടയിൽ നിന്ന് എരുമേലി കട്ട് ചെയ്ത് ശബരിമല. അങ്ങനെയായിരുന്നു നമ്മുടെ യാത്ര. അപ്പോൾ മോളും ഭാര്യയും മകനും നമ്മളെല്ലാവരും അളിയന്മാരും ഒരുപാട് റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു അമ്പലത്തിൽ. എനിക്കും എക്സൈറ്റ്മെൻറ്റ്, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ എക്സൈറ്റ്മെൻറ്റ് കൂടുതലാണ്. കാര്യം നീണ്ട 22 വർഷത്തിന് ശേഷമാണ് ഞാൻ ശബരിമലയ്ക്ക് പോകാൻ ഒരുങ്ങുന്നത്. മാത്രമല്ല എൻ്റെ മകൻ്റെ കന്നിമലയും കൂടെയാണ്.
അങ്ങനെ ഞങ്ങൾ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെത്തി വൈകുന്നേരം. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ ക്ഷേത്രം. കടയ്ക്കൽ തിരുവാതിര എന്ന് പറയുന്ന വലിയൊരു ഉത്സവം നടക്കുന്ന അമ്പലമാണ്. വളരെ പ്രസിദ്ധമായിട്ടുള്ള അമ്പലമാണ്. ഇവിടെ വിഗ്രഹമില്ല. ഒരു അറപ്പുരയ്ക്കുള്ളിൽ ദേവി ഉണ്ടെന്നാണ് വിശ്വാസം. അങ്ങനെ വെച്ച് ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് കടയ്ക്കൽ ദേവീക്ഷേത്രം. അപ്പോൾ ഞങ്ങളുടെ അമ്മയുടെ അടുത്തു നിന്ന് തന്നെ കെട്ടുനിറച്ച് പോകാനായിരുന്നു തീരുമാനം.
ശരണമയ്യപ്പോ.
ഹരിഹരസുതനേ, 18-ാം പടിയേ,
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
പ്രിയനേ, സ്വാമിയേ, അയ്യപ്പോ.
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ. മോനെ വിച്ചു ശ്രദ്ധിക്കണേ, അണയത്തില്ല മോനെ. ശരണമയ്യപ്പോ.
സ്വാമിയേ,
ശരണമയ്യപ്പോ.
ഹരിഹരസുതനേ, ശരണമയ്യപ്പോ.
ശരണമയ്യപ്പോ. രണ്ട് കൈ കൊണ്ട്, രണ്ട് കയ്യിൽ മേടിക്കും മോനെ.
സ്വാമിയേ.
ശരണമയ്യപ്പോ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഫ്രണ്ട്സ്, അനിയനും ചേട്ടൻ്റെ മകനും എൻ്റെ മകനും കൂടെയാണ് യാത്രയ്ക്ക് പോകുന്നതെന്ന്. ഇതാണ് അനിയൻ, പേര് മിഥുൻ എന്നാണ്. ഞങ്ങൾ ഉണ്ണി എന്നാണ് വിളിക്കുന്നത്, വീട്ടുപേര്. അവനും ഒരു പ്രൊഫഷണൽ ഡ്രൈവറാണ്.
സുതനേ,
ശരണമയ്യപ്പോ.
ponnambala vasan,
ശരണമയ്യപ്പോ.
പ്രിയനേ,
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
സ്വാമിയേ,
ശരണമയ്യപ്പോ.
സ്വാമിയേ ഹരിഹരപ്രിയനേ
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
പൊന്നു 18-ാം പടിയേ കർപ്പൂരപ്രിയനേ
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
പൊന്നമ്പലവാസനേ ശരണമയ്യപ്പോ.
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
സ്വാമിയേ
ശരണമയ്യപ്പോ.
സ്വാമിയേ
ശരണമയ്യപ്പോ.
ലോകമാതാവേ
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
അങ്ങനെ ഇരുമുടി എല്ലാം റെഡിയായി. ദക്ഷിണയെല്ലാം കൊടുത്ത് ഞാനും അനിയനും മക്കളും കൂടെ ഇരുമുടിയൊക്കെ ഏറ്റുവാങ്ങി നേരെ വണ്ടിയെടുത്ത് കൊട്ടാരക്കര വഴിയായിരുന്നു യാത്ര. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു. എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ്.
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
കാറിലോട്ട് കയറാനായിട്ട് തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും മുന്നിലേക്ക് തന്നെ നോക്കി നടക്കുകയായിരുന്നു. ഏട്ടൻ ദേവീക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ ജസ്റ്റ് അറിയാതെ തിരിഞ്ഞു നോക്കി അമ്പലത്തിലേക്ക് ദേവിയെ നോക്കിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിൽ നിന്ന് വീണ്ടും ആരോ പറഞ്ഞു തിരിഞ്ഞു നോക്കാൻ പാടില്ല. അങ്ങനെ പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞിറങ്ങിപ്പോയതാ. അങ്ങനെ അവർ കാറിൽ കയറി. ഏട്ടനാണ് ഇപ്പോൾ വണ്ടി എടുക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉണ്ണി ഓടിക്കും. അപ്പോൾ അതിന് മുന്നേ എല്ലാവർക്കും ദക്ഷിണ കൊടുക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടനും ദക്ഷിണ കൊടുത്തു, ഏട്ടൻ തിരിച്ചും ദക്ഷിണ കൊടുത്തു.
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
എന്റെ പൊന്ന് വിശക്കുന്നു. അതാ ഓടിപ്പോയിട്ട് മഞ്ഞ കഴിക്കണേ. ഉണ്ണി ഉണ്ണി വാ, ഉണ്ണിയെ കാണാം വാ. വാ ഉണ്ണി. കൃഷ്ണ തരൂ.
ചോനക്കുട്ടി.
അങ്ങനെ നമ്മൾ 7:30 മണിക്ക് വണ്ടി എടുത്ത് നേരെ കൊട്ടാരക്കര എത്തുന്നതിന് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്ക് ആര്യാസ് എന്ന് പറഞ്ഞൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അങ്ങനെ അവിടെ കയറി ഓരോ മസാല ദോശയും ഭൂരിയൊക്കെ മേടിച്ച് കഴിച്ചിട്ട് നമ്മൾ വീണ്ടും ഒരു 8:45 ആയപ്പം അവിടുന്ന് യാത്ര തുടർന്നു.
ശബരിമലയിൽ പോയിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു ഏകദേശം ഒരു 50-52 കിലോമീറ്റർ മുന്നേ തന്നെ നമ്മൾ കാട്ടിലേക്ക് കയറുകയാണ്. ശരിക്കും കാട്ടിലൂടെയാണ് ഈ 50-52 കിലോമീറ്റർ ഓടി നമ്മൾ പമ്പയിലെത്തുന്നത്. പമ്പയിൽ നിന്ന് പിന്നെ 4.5 കിലോമീറ്റർ കരിമലയും നീലിമലയും കയറിയതിന് ശേഷമാണ് നമ്മൾ സന്നിധാനത്തെത്തുക. പോകുന്ന വഴിയിൽ മിക്ക സ്ഥലങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. വളരെ പമ്പയുടെ അടുക്കാറെത്തുമ്പോഴത്തേക്ക്, അതായത് നിലയ്ക്കലൊക്കെ എത്താറാകുമ്പോഴത്തേക്ക് കുറച്ച് ട്യൂബ് വെട്ടവും കാര്യങ്ങളൊക്കെ സൈഡിലുണ്ടായിരുന്നു. അതുപോലെ മിക്ക സ്ഥലങ്ങളിലും ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആന ഇറങ്ങാൻ സാധ്യതയുള്ള ഏരിയ, അതുപോലെ പാമ്പ് ഉള്ള സ്ഥലം, അതുപോലെ പുലി ഇറങ്ങാൻ സാധ്യതയുള്ള സ്ഥലം എന്നൊക്കെ കാണിച്ചിട്ട് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതറിയാൻ പറ്റും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ സംസാരിക്കാം. സന്നിധാനത്തെത്തിയതും സ്വാമിയെ കണ്ട കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ നാളെ ഉൾപ്പെടുത്താം. അപ്പോൾ സ്വാമിയെ ശരണം.